ഹലോ ഗൈസ്, അപ്പോൾ Food Book Kerala ചാപ്റ്ററിൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, പിന്നെ അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചതാണ് പാലപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പാലൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അപ്പം ഞാൻ ചുട്ടെടുക്കുന്നത് കണ്ടോ. പണ്ട് കാലത്തൊക്കെ പാലപ്പം ചുടണമെങ്കിൽ കുറേ പാലൊക്കെ ചേർത്ത് ഭയങ്കര പണിയാട്ടോ പാലപ്പം ചുടണമെങ്കിൽ. എന്നാൽ ഇപ്പം അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് പാലപ്പം ചുട്ട് കഴിക്കാം കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി ഒരു പാലപ്പമാണ്. അപ്പം ഞാനൊരു 1.5 ഗ്ലാസ് അരി ഞാൻ രാവിലെയാണ് വെള്ളത്തിലിട്ടത്. അപ്പം ഞാൻ വൈകുന്നേരം ഒരു 7 മണിയാകുമ്പോഴാണ് ഇത് അരയ്ക്കുന്നത്. അപ്പം ഞാൻ അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കിയ അരിയാണ്. മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ നമുക്ക് 1 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പോരാ, നന്നായിട്ട് വീണ്ടും അരയ്ക്കണം. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കണം. അതിന് വേണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്കുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുവാണേ. ഈസ്റ്റ് അര ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂണ് ചോറും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഫൈനായിട്ട് നന്നായിട്ട് അരയണം കേട്ടോ. നല്ല സൂപ്പറായിട്ട് അരയണം. അപ്പോൾ അതേ നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത്രയും ലൂസ് വേണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് അരച്ചിട്ടുണ്ട്. അരച്ചത് ഞാനൊന്ന് എടുത്ത് കാണിക്കാം. ഇത് കണ്ടോ, ഒരു തരിയില്ലാതെ നല്ല വൃത്തിക്ക് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേ ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാം കേട്ടോ. അപ്പം ഞാനിതേ ഫ്രിഡ്ജിലേക്കാണ് മാറ്റിയത്, ഫ്രിഡ്ജിലേക്കാണ് വെച്ചത്. ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ ഞാൻ ഒരു 7 മണിക്കൊക്കെ അരച്ച് വെച്ചതാണേ. അപ്പോൾ ഇതുണ്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് അരച്ച് കഴിഞ്ഞ് പുറത്ത് വെച്ചാലുണ്ടല്ലോ അപ്പം നന്നായിട്ട് പൊങ്ങി വരും. പക്ഷേങ്കിൽ അപ്പത്തിന് ഭയങ്കര പുളിയായിരിക്കും കേട്ടോ. അപ്പം ഞാനിതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ അപ്പം ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ഒരു സ്പൂൺ ഒരു തവി ഒഴിച്ചു. എന്നിട്ട് നമുക്കിങ്ങനെ കറക്കി കൊടുക്കാം കേട്ടോ.
അങ്ങനെ കറക്കി കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇട്ട് നല്ലോണം കുമിള വന്നിങ്ങനെ പൊട്ടിപ്പോണം. എന്നിട്ട് വേണം നമുക്ക് അടച്ച് വെക്കാനേ. ഇത് കണ്ടോ, ഇപ്പം കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം നമുക്ക് ചട്ടുകമോ അല്ലെങ്കിൽ നമുക്ക് സ്പാച്ചിലയോ ഒന്നും വേണ്ട, മെല്ലെ തന്നെ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ അപ്പം എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ 2 പേരേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഞാനൊരു അടിപൊളി മുട്ടക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു 2 സവോള, 2 തക്കാളി, 2 പച്ചമുളക്, ഒരു പിഞ്ച് കഷ്ണം ഇഞ്ചി, കുറച്ച് കരിയാപ്പില ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഈ സവാള ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. സവാള കുഞ്ഞായിട്ട് ഇതേപോലെ കുഞ്ഞായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സവാള അരിഞ്ഞതിന് ശേഷം തക്കാളിയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. തക്കാളിയും കുഞ്ഞായിട്ട് അരിയണം കേട്ടോ. അപ്പം പിന്നെ വേണേൽ നമുക്ക് വലുതായിട്ടൊക്കെ അരിയാം, പക്ഷേങ്കിൽ കുഞ്ഞായിട്ട് അരിഞ്ഞാൽ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ വളരെ കുഞ്ഞായിട്ടാണ് അരിയുന്നത്. ദേ ഇത് കണ്ടോ, ഇതേപോലെ കുഞ്ഞായിട്ട് ഇതേപോലെ എടുത്തിട്ട് ഇങ്ങനെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് തക്കാളി അരച്ചും ചേർക്കാം. അരച്ച് ചേർക്കുന്ന എനിക്ക് ഇച്ചിരി കടിക്കാനൊക്കെ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ അരിഞ്ഞത്. ഒരു പച്ചമുളക് ആ രണ്ടെടുത്ത് വെച്ച 2 പച്ചമുളകും കൂടെ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകും അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ആ ഇഞ്ചിയും കൂടെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കാം കേട്ടോ. ഇഞ്ചിയും കൂടെ അതേപോലെ പച്ചമുളക് അരിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഇഞ്ചിയും കൂടെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. അപ്പം ഇതേ കണ്ടോ, ഇഞ്ചി ഇതേപോലെ ഞാൻ കൊത്തി അരിഞ്ഞെടുക്കുവാണേ. കണ്ടോ, നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഇഞ്ചി ചേർക്കുന്ന കറികൾക്കൊക്കെ ഇഞ്ചി നമുക്ക് ഇച്ചിരി കൊത്തി അരിഞ്ഞ് ചേർക്കാമെങ്കിൽ ഇഞ്ചിയുടെ ഒരു നല്ല ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇഞ്ചിയും മുഴുവനായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഇതേപോലെ പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് 2 കറിവേപ്പിലയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു പാനടുപ്പത്ത് വെച്ച് കുറച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പട്ട, ഏലക്ക, ഗ്രാമ്പു ഒന്ന് കുത്തി ചതച്ചിട്ട് അതിനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അത് പൊട്ടി വരുന്ന ഒന്ന് ഇളക്കി, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, അതിനകത്തേക്ക് ഞാനൊരു ബേ ലീഫും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിതൊന്ന് മൂത്ത് വരട്ടെ. ആ മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് നമ്മൾ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. സവാള ഞാൻ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി ഒന്ന് വരുമ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടുന്നത് ഉപ്പാണ്. സവാള ഒന്ന് വേഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട്, ഒന്ന് ഫ്രൈ നന്നായിട്ടൊന്ന് വാടി വരാനായിട്ടാണ് ഉപ്പ് ചേർത്തത്. പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം കേട്ടോ. ഇതുണ്ടോ, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇളക്കി ഒന്ന് യോജിച്ച് വരുന്ന സമയത്ത് ഈ സമയം നമുക്കിതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് പച്ചമുളക് അരിഞ്ഞതും കൂടെ അതിനകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും പിന്നെ മൂത്താൽ മതിയെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പം നമുക്ക് അത്രയും തന്നെ മൂത്താൽ മതിയെങ്കിൽ അങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഇപ്പം തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും ഒന്ന് നല്ലതായിട്ട് യോജിച്ച് വരണം കേട്ടോ. ഇത് കണ്ടോ, ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടച്ചു വെച്ചാലേ തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അപ്പോൾ അടച്ചു വെച്ച് അതിനകത്ത് തുറന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചതച്ച് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇളക്കി നല്ല എല്ലാം സെറ്റായിട്ട് വരണം കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. പിന്നെ വീണ്ടും ഞാൻ കുറച്ച് സമയം കൂടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ പിന്നെ അതിൻ്റെ നടുക്കോട്ട് ഇങ്ങനെ നമ്മുടെ ഈ തക്കാളി ഫ്രൈ ആയതൊക്കെ നടുക്കൂന്നൊന്ന് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ട് മുളക് പൊടിയുടെ പുറത്തോട്ടേ ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ മുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് കളർ വരാനായിട്ടാണേ. എന്നിട്ട് മുളക് പൊടി നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് മൂത്ത് വരട്ടെ കണ്ടോ. ഇതേപോലെ ഒന്ന് ഇളക്കി മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് നമുക്കെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഒന്നിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഇതേ കണ്ടോ, നന്നായിട്ട് ഇളക്കി നല്ലോണം സെറ്റായി വരുമ്പോൾ ഇതിനകത്തോട്ട് ഞാൻ തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുവാണേ. 1 കപ്പൊക്കെ ഉള്ളൂ കേട്ടോ. എന്നിട്ട് രണ്ടാം പാലും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു ശകലം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് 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 ചൂടായി വരണം കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടായി വരണം കേട്ടോ. ആ ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് 3 മുട്ട ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് മുട്ടയൊക്കെ ഒന്ന് സെറ്റായിട്ട് വരട്ടെ. ഇത് കണ്ടോ, നന്നായിട്ട് ഗ്രേവി കുറുകിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് രാവിലെ ഞാൻ ഉണ്ടാക്കിയ പാലപ്പവും മുട്ടക്കറിയും കേട്ടോ. ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി സൂപ്പർ റെസിപ്പിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും.